ഉപമയെ മെറ്റീരിയൽ വൽക്കരിക്കുകയാണ് എല്ലാവരും ചെയ്യുക. അവിടെ പ്രശ്നം. ഉപമകളെ മെറ്റീരിയൽ വൽക്കരിച്ചു. ഉപമകളെല്ലാം പിടിച്ചിട്ട് മെറ്റീരിയൽ വൽക്കരിച്ചു. സൈഡിലിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കളിയാക്കാനുള്ള സ്കോപ്പായി. ആ മെറ്റീരിയൽ വൽക്കരണമാണ്. പിന്നെ അതിനെ ന്യായീകരിക്കണം, അതിനപ്പുറത്ത് ന്യായീകരിക്കണം. നിങ്ങളുടെ വിധി എന്ന് പറയുന്നത് ദൈവം എഴുതിയതാണ് എന്ന് ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? എനിക്കറിയില്ല, ആരോ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിധി പല രീതിയിലാണ് എഴുതിയിട്ടുള്ളത്, പല രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. ഊർജം, ഉദ്ദേശങ്ങൾ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ, പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഈഗോയുടെ പ്രോഗ്രാമുകൾ, പരിഹരിക്കാത്ത കർമ്മങ്ങൾ, നിങ്ങൾ പരിഹരിക്കാത്ത കർമ്മങ്ങൾ, ഭൂതകാല അവതാരങ്ങൾ, ബോധത്തിന്റെ നിലവാരം, സത്യവുമായുള്ള വിന്യാസം, ഇത് അലൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ you can change it. മരണവും ജനനവും അല്ലാത്തതെല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. മരണവും ജനനവും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റൂല. ലോകത്താർക്കും പറ്റൂല, ലോകത്താർക്കും പറ്റൂല. വെറും കർമ്മം എന്ന് പറഞ്ഞ്, കർമ്മ എന്നൊന്നും പറഞ്ഞ് നിങ്ങളതിനെ വെറും കർമ്മ, കർമ്മഫലം എന്നൊന്നും പറഞ്ഞ് തള്ളരുത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എണ്ണി എണ്ണി പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവണില്ല. വെറും കർമ്മ കർമ്മ എന്നൊന്നും പറയല്ലേ. കർമ്മ എന്ത് കർമ്മ, പിന്നെ അതിലോട്ട് കൊണ്ടുപോകും മരിച്ച്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടും. ഇനി എൻ്റെ വിധിയാണിത്, എൻ്റെ വിധിയാണ് എന്ന് പരിതപിക്കേണ്ട അവസ്ഥ മരണം വരെ നിങ്ങൾക്ക് ഉണ്ടാവില്ല, മരിച്ചാലും ഉണ്ടാവില്ല.
നിങ്ങളുടെ വിധി ഇപ്രകാരമാണ് എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. ഒന്ന്, നിങ്ങളുടെ ഊർജം. രണ്ട്, ഉദ്ദേശങ്ങൾ. മൂന്ന്, വിശ്വാസങ്ങൾ. നാല്, വികാരങ്ങൾ. അഞ്ച്, പ്രവർത്തനങ്ങൾ. ആറ്, നിങ്ങളുടെ ഈഗോയുടെ പ്രോഗ്രാമുകൾ, പ്ലാനിങ്ങുകൾ. അടുത്ത് പരിഹരിക്കാത്ത കർമ്മം, പരിഹരിക്കാത്ത കർമ്മം, ഭൂതകാല അവതാരങ്ങൾ, ബോധത്തിന്റെ നിലവാരം, സത്യവുമായുള്ള വിന്യാസം. കർമ്മം മാത്രം എടുത്ത് പിടിക്കരുത്. വിധി ഒരിക്കലും ഒരു ശിക്ഷയല്ല. അതവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വിധി ഒരിക്കലും ഒരു ശിക്ഷയല്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അല്ല, ഇതെന്റെ വിധിയാണ്, എനിക്ക് വിധിക്കപ്പെട്ട എന്തോ കർമ്മം ചെയ്തതിന്റെ ഫലമായിട്ട് ശിക്ഷിക്കുകയല്ല.
ഉറങ്ങണല്ലേ? ഇങ്ങനെ ഉറങ്ങണ.
നിങ്ങൾ ശിക്ഷിക്കുകയല്ല, നിങ്ങൾ ആന്തരികമായ അവസ്ഥയുടെ പ്രൊജക്ഷനാണ്. അതുകൊണ്ടാണ് ഞാൻ എൻലൈറ്റൻഡ് ആയിക്കോ, എൻലൈറ്റൻഡ് ആയിക്കോ, നിങ്ങളുടെ തലം മാറിക്കോ, ചുമ്മാ പറഞ്ഞതല്ല. ഞാനിവിടെ വന്നിരുന്നിട്ട് നിങ്ങൾ അവിടെ ഇരുന്നോ, എല്ലാം അങ്ങനെ അങ്ങനെ ഇരുന്നോ എന്ന് പറയുന്നില്ല. ഞാൻ വളരെ കൃത്യമായി നിങ്ങൾക്ക് ഞാൻ ഗിരിപ്രഭാഷണം നൽകുന്നുണ്ട്, ഞാൻ പ്രാക്ടിക്കൽ നൽകുന്നുണ്ട്. വിധി ഒരിക്കലും നിങ്ങളുടെ ശിക്ഷയല്ല.